കാട്ടാളനിൽ പെയ്തിറങ്ങാൻ ചിറാപ്പൂഞ്ചി വൈബ്. വൈറൽ താരം Hanan Shah പുതിയ റോളിൽ എത്തുകയാണ്. മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയ ചിത്രമായ കാട്ടാളനിൽ വൈറൽ ഗായകൻ ഹനാൻ ഷായും എത്തുകയാണ്. ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഇത്. ചിറാപ്പുഞ്ചി, കസവിനാൽ തുടങ്ങിയ ഗാനങ്ങൾ ആരും തന്നെ ആസ്വദിക്കാത്തവരായി ഉണ്ടാകില്ല. നമുക്കറിയാം, നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സും ഹൃദയവും കീഴടക്കിയ മലപ്പുറം സ്വദേശിയാണ് ഹനാൻ. 2022-ൽ പുറത്തിറങ്ങിയ പറയാതെ അറിയാതെ എന്ന കവർ ഗാനത്തിലൂടെയാണ് ഹനാൻ ശ്രദ്ധ നേടുന്നത്. ശേഷം ഒട്ടേറെ കവർ സോങ്ങുകളും സിംഗിളും മ്യൂസിക് വീഡിയോകളും ഹനാൻ ഷായുടെ പ്രത്യേകതയാണ്. യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലുമടക്കം പങ്കുവെക്കാറുണ്ട് താരത്തിന്റെ സൃഷ്ടികൾ. ഇൻസ്റ്റഗ്രാമിൽ 2.2 മില്യണിലേറെ ഫോളോവേഴ്സാണ് ഹനാനുള്ളത്. ഇൻസാനിലെ, ഹാനിയ, ഓ കിനാക്കാലം, അജപ്പാമട, ആലപ്പുഴ മുല്ലക്കല്ല് തുടങ്ങിയവയാണ് ഹനാന്റെ വൈറൽ ഗാനങ്ങളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ കാണുന്നത്. വ്ളോഗിലൂടെയും ഹനാൻ ഷായും കുടുംബവും മലയാളികൾക്ക് ഏറെ പരിചിതരാണ്. പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തൽ ഈ താരത്തിനെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് വേണ്ടിവരില്ല. പക്ഷേ ഇപ്പോൾ ചെറിയൊരു ചേഞ്ച് ഉണ്ട് താരത്തിനു പറയാൻ. സംഗീതത്തിനപ്പുറം Hanan Shah പുതിയൊരു റോളിലാണ് ഇനി മുതൽ മലയാളികൾക്ക് മുന്നിൽ എത്തുന്നത്. ഹനാനെ ആദ്യമായി സിനിമയിൽ അഭിനയിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. കാട്ടാളന്റെ വേട്ടക്കിനി ഹനാനുമെന്ന ടാഗ്ലൈനുമായി പുതിയ പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. ഈ സന്തോഷ വാർത്ത ആരാധകർക്കും ആവേശമുണ്ടാക്കുന്ന ഒന്നാണ്. പെപ്പ നായകനായി എത്തുന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത് രജിഷ വിജയനാണ്. ഹനാൻ കൂടെ ഈ കൂട്ടുകെട്ടിലെത്തുമ്പോൾ അതൊരു പൂരപ്പറമ്പ് തന്നെയായിരിക്കും. എന്തായാലും മലയാളത്തിൽ നിന്നുള്ളവരും പാൻ ഇന്ത്യൻ താരങ്ങളുമടക്കം വലിയൊരു താരനിരയാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാനും ഒരുപാടുണ്ട്. കാന്താര സിനിമയുടെ സംഗീത സംവിധായകൻ ബി അജനീഷ് ലോക്നാഥാണ് ചിത്രത്തിനു വേണ്ടി സംഗീതം ഒരുക്കുന്നത്. എന്തായാലും കാട്ടാളൻ എന്ന ചിത്രത്തിൽ പെയ്തിറങ്ങാൻ ചിറാപുഞ്ചി വൈബ് അഭിനയ രംഗത്തേക്ക് എത്തുമ്പോൾ ഹനാനിൽ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് സിനിമാ ലോകം കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.